അംബേദ്കർ സാംസ്കാരിക സമിതി വനിതാ സെമിനാർ നടത്തി. വനിതാ വിമോചനം തത്വവും പ്രയോഗവും എന്ന വിഷയത്തിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ കോളേജ് മലയാളം HOD professor G Ushakumari സംസാരിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
ആണധികാരം പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും സർവാധിപത്യമായി നിലനിർത്തുന്നത് സ്വാഭാവികതയായി ഇന്നും തുടരുകയാണെന്നും മാസമുറ പുരുഷനായിരുന്നുവെങ്കിൽ അത് പരിശുദ്ധിയായി വ്യാഖ്യാനിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും ഗ്ലോറിയ സ്റ്റെയ്നിയോയെ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. വനിതാ സബ് കമ്മിറ്റി ചെയർപേഴ്സൺ രത്നവല്ലി രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. കാലടി സംസ്കൃത സർവകലാശാല അധ്യാപിക ഡോക്ടർ കവിത സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. കാലിക്കറ്റ് മുൻ സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ സി സി ബാബു മോഡറേറ്ററായിരുന്നു. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മഹിളാ കോൺഗ്രസ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സൂസി സുനിൽ, മഹിളാ association area secretary C G Sini teacher, മഹിളാ ഫെഡറേഷൻ മണ്ഡലം secretary Biji Sadanandan, doctor Valsan Vathussery, doctor K M Rama, professor B Parvathy teacher, Hema E S, Anusha Rajesh, Prabhitha Dileep, M S Ashokan, sub committee secretary Sreelatha Kakkanadan, programme coordinator T M Ratheeshan തുടങ്ങിയവർ സംസാരിച്ചു. സമിതി ചെയർമാൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി, സമിതി ഫിനാൻസ് സെക്രട്ടറി ഇ കെ പ്രവീൺകുമാർ, K C Babu, Jayaprasad, M M Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.
1966-ൽ ജൂലിയറ്റ് മിച്ചൽ എന്ന് പറയുന്ന ലോകതലത്തിൽ അറിയപ്പെട്ടിരുന്ന ഒരു വലിയ ചിന്തക പറയുണ്ടായി, ഏറ്റവും നീണ്ട വിപ്ലവം ഫ്രഞ്ച് വിപ്ലവമല്ല, അതല്ലെങ്കിൽ മറ്റ് ഒട്ടനേകം വിപ്ലവങ്ങൾ ലോകതലത്തിൽ നടക്കുന്നുണ്ട്. അതിലേറെ നീണ്ട longest revolution in the world അതാണ് സ്ത്രീ പ്രശ്നം എന്ന് അവർ പറയുകയുണ്ടായി. ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ലാത്ത ആ ഒരു വലിയ പ്രശ്നത്തിന്റെ ഏതോ ഒരു കരയിൽ നിന്നുകൊണ്ട് പരസ്പരം കൈകോർക്കാനും പരസ്പരം നോക്കിക്കാണാനും ശ്രമിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മൾ.
വളരെ പ്രശസ്തമായിട്ടൊരു ചൊല്ലുണ്ട്, സിമോൺ ഡി ബോവ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ചൊല്ലുണ്ട്. ഒരു പെൺകുട്ടി, ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നതല്ല, പെൺകുഞ്ഞ് സൃഷ്ടിക്കപ്പെടുന്നതാണ്. ഇതാണ് പ്രശസ്തം, അല്ലേ ടീച്ചറെ? ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നതല്ല, പെൺകുഞ്ഞ് സൃഷ്ടിക്കപ്പെടുന്നതാണ്. A girl child is being manufactured എന്നാണ് പറയുന്നത്. A girl child is not born but becomes എന്നാണ്, അല്ലേ? സൃഷ്ടിക്കപ്പെടുന്നതാണ്. നോക്കി അതിന്റെ ഒരു അർത്ഥവ്യാപ്തി നോക്കുക, ആശയത്തിന്റെ. അതാണ് ഈ സെമിനാറിന്റെ എന്താ പറയുക ഒരു ആശയതലം എന്ന് ഞാൻ കരുതുന്നു.
Be a woman who has, ഒരു പെണ്ണ്, ഒരു സ്ത്രീ അവൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണ്, അല്ലെങ്കിൽ അവള് എങ്ങനെയൊക്കെ ആവണം എന്നാണ് പറയുന്നത്. മണി ഇൻ പോക്കറ്റ് ഫസ്റ്റ്, പിന്നെ നോളജ് ഇൻ മൈൻഡ്, മൂന്നാമത്തത് kindness in heart, confidence on face, responsibility in soul. അപ്പൊ ഇതൊരു സംഭവം വളരെ സിമ്പിൾ ആട്ടോ. ഇത് കോട്ട് ചെയ്തിട്ടാണോ ഇവിടെ തന്ന സെമിനാർ വിഷയം പോണത് എന്ന് വെച്ചാൽ അതല്ല. പക്ഷെ അതിന് ചരിത്രപരമായിട്ടും ഒന്ന് ബന്ധപ്പെടുത്താൻ തന്നെയാണ്. സാമ്പത്തികമായിട്ട് സ്ത്രീക്ക് ഒരു സ്വയം പര്യാപ്തത വേണ്ടേ? അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. എന്റെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനാണ്, അയാളിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത പൈസ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ ജീവിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്റെ മോൾക്ക് ഞാൻ 50 പവൻ സ്ത്രീധനം കൊടുക്കുന്നുണ്ട്, ഇതുകൊണ്ട് തന്നെ അവളവിടെ പോയിട്ട് രാജകുമാരി പോലെയായിട്ട് TV കണ്ടിരുന്നോട്ടെ, എന്റെ മോള് പണിയൊന്നും എടുക്കാണ്ട് രാജകുമാരിയായിട്ട് ഇരുന്നോട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അല്ല ഈ പറഞ്ഞ മണി എന്ന് പറയുന്നത്. നമ്മൾ സ്വയം പര്യാപ്തതയോടുകൂടി നമ്മൾ സമ്പാദിച്ച് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കരുതുന്ന പൈസയാണ്. അല്ലാണ്ട് അത് കൊണ്ടുപോയിട്ട് ഭർത്താവിന് കൊടുത്തിട്ട് ബാങ്ക് ഡെപ്പോസിറ്റ് ഇട്ടോളാൻ പറയുന്നതല്ല. അത് നമ്മുടെ കയ്യിലിരിക്കുമ്പോ ഉണ്ടാവുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത് സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഒന്നാമത്തെ ഏടാണ് എന്നാണ് ഞാൻ പറയുന്നത്.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna jewellery, golden diamonds, Chalakudy.